Hello, good morning. ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പമാണ്. ദോശക്കറിയിലാണ് ഉണ്ടാക്കണം കേട്ടോ വെള്ളയപ്പം. ചൂട് വെള്ളയപ്പം, കട്ടൻ ചായ. പിന്നെ കറി മീൻകറിയാണ് കേട്ടോ. സൂപ്പർ മീൻകറി. നല്ല സോഫ്റ്റ് അപ്പമാണ്. ചൂട് വെള്ളയപ്പവും മീൻകറിയും കട്ടൻ ചായയും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി നയിക്കുന്നു. ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് പ്ലീസ് എല്ലാവരും ചെയ്യുക. സബ്സ്ക്രൈബൊക്കെ ഭയങ്കര കുറവാണ്. അപ്പം നമുക്ക് മീൻകറിയും വെള്ളയപ്പവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മീൻകറിയെ കൂട്ടി വെള്ളയപ്പം പുട്ടൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുക. ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.